നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ അനുഭവങ്ങളും, അതിൽ ചില അനുഭവങ്ങൾ എന്താണ് നമുക്ക് ഇത്രയും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്? അതെന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളതിനെ തെറ്റായ ആംഗിളിൽ നിന്നുകൊണ്ടാണ് നോക്കിക്കാണുന്നത്. നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ അനുഭവങ്ങളും നിങ്ങൾക്ക് രണ്ട് ആംഗിളിൽ നിന്ന് നോക്കിക്കാണാൻ പറ്റും. ഓരോ സംഭവങ്ങളും നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ്, നിങ്ങൾക്കെതിരായിട്ടാണ് നടക്കുന്നത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കൂടും, ആങ്സൈറ്റി ഉണ്ടാവും, അത് നിങ്ങളെ കൂടുതൽ പ്രശ്നത്തിലാക്കും. എന്നാൽ ഈ പ്രശ്നം അല്ലെങ്കിൽ ഈ സംഭവം എനിക്ക് വേണ്ടിയിട്ടാണ് നടന്നിരിക്കുന്നത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതേ സംഭവം നിങ്ങൾക്കതൊരവസരമായിട്ട് മാറുകയും ചെയ്യും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾക്ക് ജോലി നഷ്ടപ്പെട്ടു. എൻ്റെ കഷ്ടകാലത്തിനാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് അവർ ചിന്തിക്കുന്നതെങ്കിൽ ആ ചിന്താഗതിയിലൂടെ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ വലുതാണ്. എന്നാൽ ഇതേ സംഭവത്തിൽ ഇതെനിക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ജോലി കിട്ടാനുള്ള ഒരു അവസരമായിട്ട് അവർ കാണുകയാണെങ്കിൽ അത് അവർക്കുണ്ടാക്കുന്ന കോൺഫിഡൻസ് വലുതാണ്. നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളെയും വ്യത്യസ്തമായിട്ടുള്ള ആംഗിളിൽ നിന്നൊന്ന് നോക്കി കണ്ടു നോക്കൂ, നിങ്ങളുടെ ജീവിതം മാറുന്നത് കാണാം.